എന്തുകൊണ്ടാണ് ഈ ഘട്ടത്തിൽ ഇസ്രായേൽ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇനി അങ്ങനെ ഒരു isral iran war സംഭവിക്കുകയാണെങ്കിൽ, ഒരു ഫുൾ സ്കെയിൽ വാറിലേക്ക് ഈ സംഘർഷം നീങ്ങുകയാണെങ്കിൽ അത് പശ്ചിമേഷ്യയെ മാത്രമല്ല അന്തർദേശീയ സമൂഹത്തെ തന്നെ സാരമായി ബാധിക്കും. അത് അന്തർദേശീയ നിയമങ്ങളോ അന്തർദേശീയ സംഘടനകളെ ഒന്നും മാനിക്കാതെയും ഗൗനിക്കാതെയുമാണ് ഇസ്രായേൽ മറ്റൊരു രാജ്യത്തിന്റെ പരമാധികാരം ഭേദിച്ചുകൊണ്ട് അവിടെ വലിയ തോതിൽ ആക്രമണം നടത്തിയത്. ഷിയ മിലീഷ്യ ആവട്ടെ, ഹൂത്തികളാവട്ടെ, ഹിസ്ബുള്ളയാവട്ടെ, ഹമാസ് ആവട്ടെ, ഇവരെല്ലാം തന്നെ ഏറ്റവും ദുർബലമായ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇറാനെതിരായ ഇസ്രായേലിന്റെ ആക്രമണം ഒട്ടും അപ്രതീക്ഷിതമായിരുന്നില്ല. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇറാൻ ഇറാനെ ഇസ്രായേൽ ആക്രമിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലായിരുന്നു, ഉറപ്പായിരുന്നു. പക്ഷെ അത് സമയത്തിന്റെ മാത്രം പ്രശ്നമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണം ഒരുപക്ഷെ ഏതെങ്കിലും ഒരു പരമാധികാര രാജ്യത്തിനെതിരെ സമീപകാലത്ത് മറ്റൊരു രാജ്യം നടത്തിയ ഏറ്റവും ഹീനമായ കയ്യേറ്റമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഒരു തരത്തിലുള്ള അന്തർദേശീയ മര്യാദയോ അന്തർദേശീയ നിയമങ്ങളോ അന്തർദേശീയ സംഘടനകളെയോ ഒന്നും മാനിക്കാതെയും ഗൗനിക്കാതെയുമാണ് ഇസ്രായേൽ മറ്റൊരു രാജ്യത്തിന്റെ പരമാധികാരം ഭേദിച്ചുകൊണ്ട് അവിടെ വലിയ തോതിൽ ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തിന്റെ വ്യാപ്തി എന്ന് പറയുന്നത് അതിശയകരമാണ്. ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക നേതൃത്വത്തെ മുഴുവൻ കൊന്നൊടുക്കി എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇറാൻ സൈനിക മേധാവി കൊല്ലപ്പെട്ടു, ഇറാന്റെ ഗുഡ്സ് ഫോഴ്സിന്റെ മേധാവി കൊല്ലപ്പെട്ടു, ഇറാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക ദളമായ റവല്യൂഷണറി ഗാർഡിന്റെ കമാൻഡർ ഇൻ ചീഫ് കൊല്ലപ്പെട്ടു. എന്ന് മാത്രമല്ല ആറോളം പ്രധാനപ്പെട്ട ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടു. എന്ന് മാത്രമല്ല ഇറാന്റെ പന്ത്രണ്ട് പ്രവിശ്യകളിലായി ഏതാണ്ട് നൂറോളം ആക്രമണം നടന്നു. തലസ്ഥാനമായ തെഹ്റാൻ, തബ്രീസ്, ഇസ്ഫഹാൻ തുടങ്ങിയ പ്രധാന നഗരങ്ങളെല്ലാം ആക്രമിച്ചു. നിരവധി ആളുകൾ, ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് നൂറോളം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ്. മുന്നൂറ്റി അൻപതോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ആണവ പ്ലാന്റുകളും ഇസ്രായേൽ ആക്രമിച്ചു. നതാൻസിലെ പ്ലാന്റ് ആക്രമി ആക്രമിച്ചു, ഇസ്ഫഹാനിലെ പ്ലാന്റ് ആക്രമിച്ചു, മറ്റൊരു ഫോർദോ പ്ലാന്റും ആക്രമിച്ചു. ഈ ഇത് ഒരു പക്ഷേ ഇസ്രായേൽ ഇസ്രായേലിൽ നിന്ന് ഇറാൻ ഏറ്റവും മാരകമായ തിരിച്ചടിയാണ്. എന്തുകൊണ്ടാണ് ഈ ഘട്ടത്തിൽ ഇസ്രായേൽ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഈ ഈ ഘട്ടം ഇസ്രായേൽ ഇറാൻ ആക്രമിക്കാൻ തിരഞ്ഞെടുത്ത ഈ പ്രത്യേക സാഹചര്യം നമ്മൾ സവിശേഷമായി പരിശോധിക്കേണ്ടതുണ്ട്. ഒന്ന്, ഇറാൻ അതിൻ്റെ ഏറ്റവും ദുർബലമായ അവസ്ഥയിലാണ്. പശ്ചിമേഷ്യയിലെ അതിൻ്റെ പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായിരുന്ന സിറിയ, അവിടെയുള്ള അസദ് ഭരണകൂടത്തിന്റെ ഭരണം അവസാനിച്ചിരിക്കുന്നു. സിറിയ ഒരു പരിധിവരെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും താല്പര്യങ്ങൾക്ക് ഒത്തു നിൽക്കുന്ന ഒരു ഭരണകൂടത്തെ അവർക്കവിടെ പ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ആ അർത്ഥത്തിൽ ഇറാന്റെ വലങ്കൈ നഷ്ടപ്പെട്ട ഒരവസ്ഥ ഇറാന് മുന്നിലുണ്ട്. മാത്രമല്ല, ഇറാൻ ഇക്കാലം വരെയും പശ്ചിമേഷ്യയിലെ അതിന്റെ രാഷ്ട്രീയ സൈനിക താല്പര്യങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരുന്നത് പ്രധാനമായും അതിന്റെ പ്രോക്സികളിലൂടെയാണ്. ആ യമനിൽ ഹൂത്തികളാവട്ടെ, ലെബനനിലെ ഹിസ്ബുള്ള, പലസ്തീനിലെ ഹമാസ്, പിന്നെ ഇറാഖിൽ തന്നെയുള്ള ഷിയ മിലീഷ്യ ഗ്രൂപ്പുകൾ, ഇങ്ങനെ തുടങ്ങി വിവിധങ്ങളായ പ്രോക്സികളിലൂടെയായിരുന്നു ഇറാൻ അവരുടെ താല്പര്യങ്ങൾ പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിലും സൈനിക സംഘർഷങ്ങളിലും നടപ്പാക്കിക്കൊണ്ടിരുന്നത്. ഈ ഈ ഈ എന്താ പറയുക ഈ മിലീഷ്യകളെല്ലാം അല്ലെങ്കിൽ ഇറാൻ്റെ ഈ പ്രോക്സികളെല്ലാം തന്നെ ഏറ്റവും ദുർബലമായ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ള സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ലെബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അതിന്റെ പരമോന്നത നേതാവായ ഹസൻ നസ്രുള്ള വരെ കൊല്ലപ്പെട്ടു. വലിയ തോതിലുള്ള പേജർ ആക്രമണത്തിലൂടെ ഹിസ്ബുള്ളയുടെ കോൺഫിഡൻസ് തന്നെ ഇസ്രായേൽ ഏതാണ്ട് നശിപ്പിച്ചു. പലസ്തീനിൽ ഗസയിൽ ഏതാണ്ട് രണ്ട് വർഷത്തോളമായി തുടരുന്ന അതിനീചമായ ആക്രമണം ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ, അതായത് യഹ്യാ സിൻവാർ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ അതിന്റെ രാഷ്ട്രീയ കാര്യ മേധാവിയായിരുന്ന ഇസ്മായിൽ ഹനിയ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ വധിക്കപ്പെട്ടു. ഹൂത്തികൾക്കെതിരെ യമനിൽ പലകുറി അമേരിക്കയും ഇസ്രായേലും ആക്രമണം നടത്തി. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേൽ ഏതാണ്ട് ഒറ്റപ്പെട്ട് സാമ്പത്തികമായും സൈനികമായും രാഷ്ട്രീയമായും ദുർബലപ്പെട്ട ഒരു സാഹചര്യം ഇസ്രായേൽ മുതലെടുത്തു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി മറ്റൊരു ചോദ്യം, എന്തുകൊണ്ട് ഇസ്രായേൽ പൊടുന്നനെ ഇറാനെ ആക്രമിച്ചു എന്നുള്ളതാണ്. അതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, isral iran അതിന്റെ ആണവ സമ്പുഷ്ടീകരണം അതിന്റെ ഏറ്റവും അപകടകരമായ ഒരു ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു. അണുവായുധ നിർമ്മാണത്തിന് വളരെ അടുത്തേക്ക് ഇറാൻ എത്തിയിരിക്കുന്നു എന്ന് ഇസ്രായേൽ ന്യായമായും സംശയിക്കുന്നുണ്ട്. രണ്ടാമത്തത്, ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇറാന്റെ പ്രധാനപ്പെട്ട പ്രോക്സികളെല്ലാം തന്നെ, പ്രധാനപ്പെട്ട സഹായികളെല്ലാം തന്നെ ഏറ്റവും ദുർബലമായ ഒരു അവസ്ഥയിലാണ്. നേരത്തെ പറഞ്ഞ പോലെ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന് ഇറാൻ തന്നെ വിശേഷിപ്പിച്ചിരുന്ന ഷിയ മിലീഷ്യ ആവട്ടെ, ഹൂത്തികളാവട്ടെ, ഹിസ്ബുള്ളയാവട്ടെ, ഹമാസ് ആവട്ടെ, ഇവരെല്ലാം തന്നെ ഏറ്റവും ദുർബലമായ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. മാത്രമല്ല ഇറാൻ തന്നെ സാമ്പത്തികമായും സൈനികമായും രാഷ്ട്രീയമായും വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. ഈ ഒരു അവസരം ഇറാൻ ഏറ്റവും ശത്രു ഏറ്റവും ദുർബലമായ ഒരു അവസ അവസരം നോക്കി ഇസ്രായേൽ അതിന്റെ ദൗത്യം നടപ്പാക്കി എന്ന് വേണം മനസ്സിലാക്കാൻ. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാരണം, നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഗസയിൽ നടക്കുന്ന വംശഹത്യയിൽ ലോകമാസകലം വലിയ എതിർപ്പ് നേരിടുകയാണ്. വളരെ ചുരുക്കം രാജ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ, വളരെ വിരലിലെണ്ണാവുന്ന രാജ്യങ്ങൾ മാത്രമാണ് നിഷ്പക്ഷ നിലപാടെങ്കിലും സ്വീകരിക്കുന്നത്. ബാക്കിയെല്ലാം യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേൽ മന്ത്രിമാർക്ക് പോലും ഉപരോധം ഏർപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നെതന്യാഹു ഇസ്രായേലിനുള്ളിൽ തന്നെ വലിയ വിമർശനം നേരിടുന്നു. ഗസയിലെ കൂട്ടക്കുരുതിക്കെതിരെ ഇസ്രായേലിൽ നിന്ന് തന്നെ പ്രതിഷേധമുയരുന്നു. ഈ ഘട്ടത്തിൽ തന്റെ രാഷ്ട്രീയ ഭാവി ഒട്ടും സുരക്ഷിതമല്ല എന്നുള്ളൊരു ഭീതി ഒരു പക്ഷേ നെതന്യാഹുവിനെ വേട്ടയാടി കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാവണം പൊടുന്നനെ ഇറാനെ ആക്രമിച്ച് ആഭ്യന്തര രംഗത്തും അന്തർദേശീയ രംഗത്തുമുള്ള ഒരു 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 സഹതാപം ആകർഷിക്കുക എന്നുള്ള ഒരു തന്ത്രം കൂടി ഒരു പക്ഷേ ഈ ആക്രമണത്തിന് പിന്നിലുണ്ടായിരിക്കണം. ഈ മൂന്ന് കാരണങ്ങളാണ് പ്രധാനമായും ഈ ആക്രമണത്തിന് പെട്ടെന്ന് ഉണ്ടായ ഹേതു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, എന്തായിരിക്കും ഈ ആക്രമണത്തിന്റെ അനന്തരഫലം എന്നുള്ളതാണ്. തീർച്ചയായും പശ്ചിമേഷ്യയുടെ ഭൗമരാഷ്ട്രീയ രംഗത്ത് ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കാൻ ഈ ആക്രമണം കാരണമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ മുറിവേറ്റിരിക്കുന്നു. ഇതിലും വലിയ ഒരു അപമാനം ആ രാജ്യം ഇനി നേരിടാനില്ല. അതിന്റെ സൈനിക മേധാ നേതൃത്വത്തെ പൂർണ്ണമായും ഇസ്രായേൽ ഉന്മൂലനം ചെയ്തിരിക്കുന്നു. മാത്രമല്ല, കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷക്കാലം നിരന്തരമായി ഇറാനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നയമാണ് ഇസ്രായേൽ സ്വീകരിച്ച് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് ദമസ്കസിലെ ഇറാന്റെ എംബസി ഇസ്രായേൽ ആക്രമിക്കുന്നു. അവിടെ പിന്നെ ഇറാന്റെ ഖുദ്സ് ഫോഴ്സിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെടുന്നു. അതിനുശേഷം ഇറാൻ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും ദുരൂഹ സാഹചര്യത്തിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെടുന്നു. അതിന് അതും കഴിഞ്ഞ് ഇറാൻ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ ഇറാൻ സൈന്യത്തിന്റെ ഗസ്റ്റ് ഹൗസിൽ താമസിച്ച് ഇസ്മായിൽ ഹനിയെ, ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവിയെ അവിടെ വെച്ച് കൊലപ്പെടുത്തുന്നു. അതും കഴിഞ്ഞ് ഹിസ്ബുള്ളയുടെ നേതാവ് ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തുന്നു. ഇങ്ങനെ നിരന്തരം ഇറാനെ പ്രകോപിപ്പിച്ച്, അല്ലെങ്കിൽ ഇറാന്റെ പരമാധികാരത്തൊട്ടും മാനിക്കാതെ അവരെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നയമാണ് ഇസ്രായേൽ സ്വീകരിച്ചത്. അത് അതുകൊണ്ട് തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായ ഒരു തിരിച്ചടി ഇസ്രായേലിന് നൽകുക എന്നുള്ളത് അവരുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ആ രാജ്യത്തിന്റെ തന്നെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അവർ തീർച്ചയായും അത്തരം ഒരു നടപടിയിലേക്ക് പോകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അങ്ങനെ ഒരു isral iran war സംഭവിക്കുകയാണെങ്കിൽ, ഒരു ഫുൾ സ്കെയിൽ വാറിലേക്ക് ഈ സംഘർഷം നീങ്ങുകയാണെങ്കിൽ അത് പശ്ചിമേഷ്യയെ മാത്രമല്ല അന്തർദേശീയ സമൂഹത്തെ തന്നെ സാരമായി ബാധിക്കും. അതിന്റെ പ്രത്യാഘാതങ്ങൾ ആഗോളതലത്തിൽ തന്നെ അനുഭവപ്പെടും. ഏറ്റവും പ്രധാനം പശ്ചിമേഷ്യയുടെ ഭൗമരാഷ്ട്രീയത്തിൽ വരുന്ന മാറ്റങ്ങളാണ്. പശ്ചിമേഷ്യ ഒരു വലിയ യുദ്ധത്തിലേക്ക് പോയേക്കാം. ഒരുപക്ഷേ ഇറാന് ഒരു കാര്യം ഉറപ്പാണ്, അമേരിക്ക ഞങ്ങൾക്ക് ഈ ആക്രമണത്തിൽ പങ്കില്ല എന്ന് പറഞ്ഞ് കൈകഴുകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അമേരിക്കയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ഇസ്രായേൽ ഇത്തരത്തിലുള്ള ഒരു അതിര് കവിഞ്ഞ നടപടിക്ക് മുതിരില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏതാണ്ട് എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും സൈനിക താവളങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റും അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയും ഞങ്ങൾക്കിതിൽ പങ്കില്ല എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ ഞങ്ങളുടെ സ്ഥാപനങ്ങളെയോ താല്പര്യങ്ങളെയോ വ്യക്തികളെയോ ആക്രമിച്ചാൽ ശക്തമായ തിരിച്ചടി ഇറാൻ നേരിടേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പ് നൽകുന്നത്. അങ്ങനെ ഇറാൻ അമേരിക്കയുടെ താല്പര്യങ്ങളെ ആക്രമിച്ചാൽ തീർച്ചയായും അമേരിക്ക യുദ്ധത്തിലേക്ക് വരും. അമേരിക്ക ഈ ആക്രമണത്തിലൂടെ കൂടി വരുന്നതോടുകൂടി പശ്ചിമേഷ്യയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത അറബ് രാജ്യങ്ങളിലേക്ക് കൂടി ഈ സംഘർഷത്തിന്റെ ആഘാതം, നേരിട്ടുള്ള ആഘാതം ഉണ്ടാകും. തീർച്ചയായും അന്തർദേശീയ വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കുതിച്ചുയരും. ലോകത്തെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അത് വലിയ തിരിച്ചടിയാകും. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ പ്രവാസികൾക്ക്, പ്രത്യേകിച്ച് അറബ് മിഡിൽ ഈസ്റ്റിലെ ദശലക്ഷക്കണക്കിന് വരുന്ന ആളുകൾക്ക്, ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. എന്തായാലും അത്തരത്തിലുള്ള ഒരു വലിയ സൈനിക നടപടിയിലേക്ക് അല്ലെങ്കിൽ വലിയൊരു യുദ്ധത്തിലേക്ക് ഒരു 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 ആ മേഖല വീണ്ടും ഒരു സമ്പൂർണ്ണ സംഘർഷ ഭൂമിയാകാതിരിക്കട്ടെ എന്നാശിക്കാനേ ഇപ്പോൾ ആവുകയുള്ളൂ.
Subscribe to One India and never miss an update.